എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തര നക്ഷത്രത്തെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർ സ്ത്രീകൾക്ക് വളരെ പ്രിയനായിരിക്കും, സുഭഗനായിട്ടും സ്വജനാഥനായിട്ടും സ്വജനങ്ങളിൽ നാഥനായിട്ടും അറിവുള്ളവനായിട്ടും രാജാവിൽ നിന്നും ധനം സമ്പാദിക്കുന്നവനായിട്ടും വളരെ ഭാര്യമാരുള്ളവരായിട്ടും വലിയ ഔദാര്യശീലനായിട്ടും സുഖശീലനായിട്ടും വാചാലനായിട്ടും വയ്ക്കും. ഈ നക്ഷത്രത്തിൽ പൊതുവെ അഭിമാനികളാണ്. സാഹിത്യാദി കലകളിലുള്ള താല്പര്യം മൂലം ഇവർക്ക് മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. എല്ലാ കാര്യത്തിലും വിശാല മനസ്കതയും ശുഭാപ്തി വിശ്വാസവും പ്രദർശിപ്പിക്കും. തുടക്കത്തിൽ എളിയ നിലയിലായാലും ക്രമേണ ഉയർന്ന നിലയിൽ ഇവരെത്തും. ക്ഷമാശീലം, ഉത്കർഷേച്ഛ എന്നിവ ഇവരുടെ മുഖമുദ്രയാണ്. ബിസിനസ്സിലും വൈവാഹിക ജീവിതത്തിലും ഇവർ നല്ല കൂട്ടുകാരായി ഭവിക്കും. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വിജയത്തിലേക്ക് എത്താൻ അത്യധ്വാനം ചെയ്യും ഇവർ. ഉത്തര നക്ഷത്രം ജനിച്ച സ്ത്രീകൾ നീതിയുടെ ഭാഗത്ത് നിലകൊള്ളുകയും കുടുംബ ഭരണത്തിൽ നല്ല പ്രാപ്തി കൈവരിക്കുകയും ചെയ്യും. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനും ഇവർ സദാ സന്നദ്ധരായിരിക്കും. വിദ്യാഭ്യാസം, വാർത്താവിനിമയം, എഞ്ചിനീയറിംഗ്, ബിസിനസ് തുടങ്ങിയ തൊഴിലുകൾ ഇവർക്ക് അനുയോജ്യമാണ്. ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവര് പ്രസിദ്ധനായിട്ടും നല്ല പ്രവൃത്തിയോട് കൂടിയവനായിട്ടും ശൗര്യമുള്ളവനായിട്ടും ശ്രീമാനായിട്ടും ബന്ധുക്കളെ സന്തോഷിപ്പിക്കുന്നവനായിട്ടും നല്ല ആചാരത്തോടു കൂടിയവനായിട്ടും അന്യാപേക്ഷയ സർവം കൊണ്ടും ഉത്കർഷത്തോടു കൂടിയവനായിട്ടും ഭവിക്കും. ഉത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് കർമ്മപുഷ്ടിയോട് കൂടാത്തവനായിട്ടും സർവകാലത്തെങ്കിലും ദാന സ്വീകാരത്തെങ്കിലും അല്പത്തോടു കൂടിയവനായിട്ടും ഏഷണി പറയുന്നതിൽ സമർത്ഥനായിട്ടും എല്ലാ സമയത്തെങ്കിലും ഇളകിക്കൊണ്ടിരിക്കുന്ന മനസ്സോടു കൂടിയവനായിട്ടും ഭവിക്കും. ഉത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് ശരീരത്തിന്റെയും ശരീരാവയവങ്ങളുടെയും പ്രമാണങ്ങൾക്കുള്ള ആധിക്യത്തോടും ന്യൂനതയോടും കൂടാത്തവനായിട്ടും അതിഗർവിയായിട്ടും, അതായത് അഹങ്കാരം കുറിച്ചുള്ളവരായിട്ടും കപട ധർമ്മ അനുഷ്ഠാനികത്തോടു കൂടിയവനായിട്ടും എല്ലാ സമയത്തെങ്കിലും വിഷയതൽപരനായിട്ടും വിശേഷ ജ്ഞാനമില്ലാത്തതുകൊണ്ട് പശുതുല്യനായിട്ടും നിയമേന അശുചിയായിട്ടും ഭവിക്കും. ഉത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവര് ഉപകാര സ്മൃതിയോട് കൂടാത്തവനായിട്ടും കുലനാശകനായിട്ടും അന്യന്മാരിൽ പരിഹസിച്ചവനും മനസ്സിന് സന്തോഷമുള്ളവനായിട്ടും നിയമേന അന്യനായിട്ടും ദോഷത്തെ ആരോപിച്ച് അതുമൂലമായി അവരെ നിന്ദിക്കുന്നവരായിട്ടും ഭവിക്കും. ഇത്രയാണ് ഉത്തര നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.